ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നവംബർ ഇരുപത്തിനാല്. ഒരു കറുത്ത മഴക്കോട്ടും ഇരുണ്ട സ്യൂട്ടും ടൈയും ധരിച്ച ഒരാൾ അമേരിക്കയിലെ ഒറിഗോണിലെ പോർട്ട്ലാൻഡ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കെത്തി. ഒരു കറുത്ത സൂട്ട് കേസുമായി അയാൾ നോർത്ത് വെസ്റ്റ് ഓറിയന്റ് എയർലൈൻസ് കൗണ്ടറിൽ പോയി വാഷിംഗ്ടണിലെ സിയാറ്റിലേക്ക് വൺ വേ ടിക്കറ്റ് ആവശ്യപ്പെട്ടു. അന്നത്തെ കാലത്ത് ഒരു വ്യക്തിക്ക് എയർലൈൻ ടിക്കറ്റ് വാങ്ങുന്നതിനോ ഒരു വിമാനത്തിൽ കയറുന്നതിനോ യാതൊരു തിരിച്ചറിയൽ രേഖയും ആവശ്യമുണ്ടായിരുന്നില്ല. ഡാൻ കൂപ്പർ എന്ന പേര് നൽകി അയാൾ ടിക്കറ്റ് എടുത്തു. ഇരുപത് ഡോളർ പണമടച്ച് ടിക്കറ്റ് എടുത്ത ബോയിങ് സെവൻ ടു സെവൻ വിമാനത്തിൽ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള യാത്രയ്ക്കായി അയാൾ ഫ്ലൈറ്റ് മുന്നൂറ്റി അഞ്ചിൽ കയറി. ഉച്ചയ്ക്ക് രണ്ടമ്പതിനായിരുന്നു യാത്ര ഷെഡ്യൂൾ ചെയ്തിരുന്നത്. വിമാനത്തിന്റെ പിൻഭാഗത്ത് ഇരുന്നു കൊണ്ട് കൂപ്പർ ശാന്തമായി ഒരു സിഗരറ്റ് കത്തിച്ച് ഒരു ബോർബൻ വിസ്കിയും സോഡയും ഓർഡർ ചെയ്തു. പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ കൂപ്പർ എയർ ഹോസ്റ്റസുമാരിൽ ഒരാളായ ഫ്ലോറൻസ് ഷാഫ്നറിന് ഒരു കുറിപ്പ് നൽകി. കുറിപ്പിൽ ഒരു പിക്കപ്പ് ലൈനും ഒരു ടെലിഫോൺ നമ്പറുമല്ലാതെ മറ്റൊന്നുമില്ലെന്ന് വിശ്വസിച്ച ഷാഫ്നർ അത് അവഗണിച്ചു. കൂപ്പർ പതിയെ അവരുടെ അടുത്തേക്ക് തലചായ്ച്ചു വന്ന ശേഷം ശബ്ദമടക്കി പറഞ്ഞ കാര്യം ഷാഫ്നറെ ഞെട്ടിച്ചു. മിസ്, നിങ്ങൾ ആ കുറിപ്പ് നോക്കുന്നത് നന്നായിരിക്കും. എന്റെ കയ്യിൽ ഒരു ബോംബുണ്ട്. കുറിപ്പിൽ കൃത്യമായി രേഖപ്പെടുത്തിയ വാക്കുകൾ എന്തായിരുന്നു എന്നത് അജ്ഞാതമാണ്. കാരണം കൂപ്പർ പിന്നീട് അത് തിരിച്ചു വാങ്ങിയിരുന്നു. എയർ ഹോസ്റ്റസ് ഭയത്തോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ കൂപ്പർ ശാന്തമായി കൈവശമുള്ള സൂട്ട് കേസ് തുറന്നു. ചില ചുവന്ന നിറത്തിലുള്ള വയറുകളും ഒരു കൂട്ടം കമ്പികളും ഒരു യന്ത്രത്തിൽ ഘടിപ്പിച്ചതാണ് അവർ കണ്ടത്. സിയാറ്റിലിൽ ലാൻഡ് ചെയ്യുമ്പോൾ രണ്ട് ലക്ഷം ഡോളറും നാല് പാരച്യൂട്ടുകളും വിമാനത്തിലെത്തിക്കണം. വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാനായി ഒരു ഇന്ധന ട്രക്ക് തയ്യാറായി നിൽക്കണമെന്നും അയാൾ ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ വിമാനം തകർത്ത് മുപ്പത്താറ് യാത്രക്കാരെയും ആറ് ജീവനക്കാരെയും കൊല്ലുമെന്നായിരുന്നു അയാളുടെ ഭീഷണി. ഷാഫ്നർ കൂപ്പറിന്റെ ആവശ്യങ്ങൾ പൈലറ്റിനെ അറിയിച്ചു. എയർ ട്രാഫിക് കൺട്രോളിനും ബന്ധപ്പെട്ട അധികാരികൾക്കും പൈലറ്റ് വിവരം കൈമാറി. നോർത്ത് വെസ്റ്റ് ഓറിയന്റിന്റെ പ്രസിഡന്റ് പണം കൊടുക്കാമെന്ന് അംഗീകരിക്കുകയും ചെയ്തു. രണ്ട് മണിക്കൂർ ആകാശത്ത് ചുറ്റിക്കറങ്ങിയ ശേഷം വിമാനം വൈകുന്നേരം അഞ്ച് മുപ്പത്തൊമ്പതിന് സിയാറ്റിലിൽ എത്തി. അപ്പോഴേക്കും അധികൃതർ കൂപ്പറിന്റെ ആവശ്യങ്ങളെല്ലാം തയ്യാറാക്കിയിരുന്നു. അമേരിക്കൻ സ്നൈപ്പർമാരുടെ കാഴ്ച മറയ്ക്കാൻ കോക്പിറ്റ് ലൈറ്റുകൾ ഓഫാക്കണമെന്നും പൈലറ്റുമാരോട് ആവശ്യപ്പെട്ടു. നോർത്ത് വെസ്റ്റ് എയർലൈനിന്റെ ഒരു ജീവനക്കാരൻ വിമാനത്തെ സമീപിക്കുകയും സീരിയൽ നമ്പറുകൾ എല്ലിൽ ആരംഭിക്കുന്ന പതിനായിരം ഇരുപത് ഡോളർ നോട്ടുകൾ കൈമാറുകയും ചെയ്തു. കൂടാതെ ഒരു പ്രാദേശിക സ്കൈ ഡൈവിംഗ് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന പാരച്യൂട്ടുകളും അയാൾക്ക് കൈമാറി. തന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെ അപ്പോൾ തന്നെ മുപ്പത്താറ് യാത്രക്കാരെയും ഷാഫ്നർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും അയാൾ വിട്ടയച്ചു. അങ്ങനെ വിമാനത്തിന്റെ ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കെ മെക്സിക്കോ സിറ്റിയിലേക്ക് വിമാനം പറപ്പിക്കാൻ കൂപ്പർ പൈലറ്റുമാരോട് ആവശ്യപ്പെട്ടു.
മറ്റൊരു സ്റ്റോപ്പില്ലാതെ വിമാനത്തിന് മെക്സിക്കോയിൽ എത്താൻ സാധ്യമല്ലെന്ന് അവർ കൂപ്പറിനെ ഉപദേശിച്ചു. നെവാഡയിലെ റെനോ താഹോ വിമാനത്താവളത്തിൽ ഇന്ധനം നിറച്ചതിന് ശേഷം മെക്സിക്കോയിലേക്ക് പറക്കാമെന്ന് പൈലറ്റുമാർ സമ്മതിച്ചു. പിന്നീട് വിമാനം പറന്നു പൊങ്ങിയ ശേഷം പതിനായിരം അടിയിൽ താഴെ മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ പറക്കുവാൻ പൈലറ്റുമാരോട് കൂപ്പർ ആവശ്യപ്പെട്ടു. അതേസമയം തന്നെ അടുത്തുള്ള വ്യോമസേന താവളത്തിൽ നിന്നുള്ള രണ്ട് യുദ്ധവിമാനങ്ങളും ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. ബാക്കിയുണ്ടായിരുന്ന എല്ലാ ജീവനക്കാരോടും കൂപ്പർ കോക്പിറ്റിലേക്ക് കയറുവാൻ ആവശ്യപ്പെട്ടു. അതിനു മുമ്പ് കൂപ്പർ അരയിലെന്തോ കെട്ടുന്നത് അവർ കണ്ടിരുന്നു. അത് പണമടങ്ങിയ ബാഗാണെന്ന് ജീവനക്കാർക്ക് മനസ്സിലായി. കോക്പിറ്റിന്റെ വാതിലിൽ അഴികളൊന്നും ഇല്ലാത്തതിനാൽ പുറകിൽ കൂപ്പർ എന്താണ് ചെയ്യുന്നതെന്ന് ജീവനക്കാർക്ക് കാണുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ രാത്രി ഏകദേശം എട്ട് മണിയോട് അടുക്കുമ്പോൾ വിമാനത്തിന്റെ പിൻഭാഗത്തെ എയർ സ്റ്റെയറുകൾ താഴ്ത്തിയിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന കോക്പിറ്റിലെ അപായ ലൈറ്റുകൾ തെളിഞ്ഞു. രാത്രി എട്ട് പതിമൂന്നിന് വിമാനത്തിന്റെ വാൽഭാഗത്ത് നിന്ന് പെട്ടെന്ന് മുകളിലേക്ക് ഒരു ചലനം അനുഭവപ്പെട്ടതായും ജീവനക്കാർ പറയുന്നു. എന്നാൽ വിമാനത്തെ പിന്തുടർന്ന ജെറ്റുകൾ വിമാനത്തിൽ നിന്ന് ഒന്നും പുറത്തേക്ക് പോകുന്നതായി കണ്ടില്ലെന്നും അറിയിച്ചു. രണ്ട് മണിക്കൂറിന് ശേഷം വിമാനം വിജയകരമായി റെനോ എയർപോർട്ടിൽ ഇറക്കി. എഫ് ബി ഐ ഏജന്റുമാരും ലോക്കൽ പോലീസും വിമാനം വളഞ്ഞു. തുടർന്ന് അവർ വിമാനത്തിനുള്ളിൽ തിരച്ചിലുകൾ നടത്തി. എന്നാൽ വിമാനത്തിനുള്ളിൽ എവിടെയും കൂപ്പറിനെ കണ്ടില്ല. സിഗരറ്റ് കുറ്റികൾ, പിന്നീട് ഭാഗിക ഡി എൻ എ സാമ്പിൾ ലഭിച്ച ഒരു കറുത്ത ക്ലിപ്പ് ഓൺ ടൈ, രണ്ട് പാരച്യൂട്ടുകൾ, അറുപത്താറ് അജ്ഞാത വിരലടയാളങ്ങൾ എന്നിവ മാത്രമാണ് കൂപ്പറിന്റേതായി വിമാനത്തിൽ അവശേഷിച്ചിരുന്നത്. ഒറിഗോൺ സ്വദേശിയായ D.B cooper എന്നയാളെയാണ് ആദ്യം അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ഹൈജാക്കർ തന്റെ യഥാർത്ഥ പേര് ഉപയോഗിച്ചിരിക്കാമെന്ന അനുമാനത്തിലായിരുന്നു ഇത്. എന്നാൽ ഇയാളല്ല ഹൈജാക്കർ എന്ന് പെട്ടെന്ന് തന്നെ തെളിഞ്ഞെങ്കിലും മാധ്യമങ്ങൾ ഇയാളെ കുറ്റവാളിയായി ചിത്രീകരിക്കുകയും വലിയ വിവാദങ്ങൾക്ക് അത് വഴിവെക്കുകയും ചെയ്തു. തുടർന്നുള്ള മാസങ്ങളിലും വർഷങ്ങളിലും എണ്ണൂറിലധികം ആളുകളെ പോലീസ് ചോദ്യം ചെയ്തു. കൂപ്പർ പാരച്യൂട്ടിൽ ലാൻഡ് ചെയ്ത സ്ഥലം കണ്ടെത്താൻ സംഭവം പോലീസ് പുനരാവിഷ്കരിക്കുകയും പ്രദേശത്ത് സമഗ്രമായ തിരച്ചിലുകൾ നടത്തുകയും ചെയ്തു. എന്നാൽ കൂപ്പറിന്റെയോ പാരച്യൂട്ടിന്റെയോ പൊടി പോലും അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായില്ല. അങ്ങനെ അന്വേഷണത്തിൽ പ്രത്യേകമായൊരു തുമ്പും ലഭിക്കാതെ വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരിയിൽ ബ്രയാൻ ഇൻഗ്രാം എന്ന എട്ടു വയസ്സുകാരൻ കൂപ്പറിന് കൊടുത്ത ഡോളർ നോട്ടുകളുടെ സീരിയൽ നമ്പറുകളുമായി സാമ്യമുള്ള ദ്രവിച്ചു തുടങ്ങിയ മൂന്ന് പാക്കറ്റ് നോട്ടുകൾ കണ്ടെത്തി. മൊത്തം അയ്യായിരത്തി എണ്ണൂറ് ഡോളറാണ് കണ്ടെത്തിയത്. എന്നാൽ ഈ കണ്ടുപിടുത്തം ഉത്തരങ്ങളെക്കാൾ ഏറെ കൂടുതൽ ചോദ്യങ്ങളാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉയർത്തിയത്. തുടക്കത്തിൽ തന്നെ എഫ് ബി ഐ വിശ്വസിച്ചത് കൂപ്പർ വിമാനത്തിൽ നിന്നുള്ള വീഴ്ചയെ അതിജീവിച്ചിരുന്നില്ല എന്നതാണ്. കനത്ത മഴയുള്ള രാത്രിയിൽ ഏകദേശം മൈനസ് സെവൻ ഡിഗ്രി സെൽഷ്യസ് കാലാവസ്ഥയിൽ കോട്ടും സുരക്ഷാ ഹെൽമറ്റും ധരിക്കാതെയുള്ള ചാട്ടം അതിജീവിക്കാൻ കൂപ്പറിന് ഒരിക്കലും ആകില്ലെന്ന് എഫ് ബി ഐ വാദിച്ചു. കൂപ്പറിന് നൽകിയ നാല് പാരച്യൂട്ടുകളിൽ കൂപ്പർ തിരഞ്ഞെടുത്തത് ഏറ്റവും മോശമായ രണ്ടെണ്ണമായിരുന്നെന്ന് അധികൃതർ പറയുന്നു.
അതിനാൽ തന്നെ പാരച്യൂട്ട് ഉപയോഗിച്ചുള്ള പരിചയമോ വീഴ്ചയെ അതിജീവിക്കാൻ വേണ്ടത്ര അറിവോ കൂപ്പറിനില്ലായിരുന്നുവെന്നും അവർ പറയുന്നു. ഇനി അഥവാ കൂപ്പർ വീഴ്ചയെ അതിജീവിച്ചിരുന്നാലും തണുത്തുറഞ്ഞ പർവ്വത മേഖലയെ അതിജീവിക്കാൻ സാധ്യതയില്ലെന്നും എഫ് ബി ഐ വിലയിരുത്തി. അങ്ങനെ ഈ സംഭവം കഴിഞ്ഞ് അൻപതിലധികം വർഷങ്ങൾ പിന്നിട്ടിട്ടും ഹൈജാക്കുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കുപ്രസിദ്ധി മോഹിച്ച് D.B cooper അവകാശപ്പെട്ട ഒന്നിലധികം ആളുകൾ മുന്നോട്ട് വന്നെങ്കിലും വിരലടയാള പരിശോധനയിലും ഡി എൻ എ ടെസ്റ്റിലും ഇവരിലാരും തന്നെ യഥാർത്ഥ കൂപ്പർ അല്ലെന്ന് തെളിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂലൈ എട്ടിന് ഏകദേശം നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം എഫ് ബി ഐ കേസിന്റെ അന്വേഷണം അവസാനിപ്പിച്ചതായും അറിയിച്ചു. അങ്ങനെ അമേരിക്കൻ വ്യോമയാന ചരിത്രത്തിൽ തെളിയിക്കപ്പെടാത്ത ഒരേയൊരു എയർ പൈറസി കേസ് എന്ന കുപ്രസിദ്ധിയിൽ D.B കൂപ്പറിന്റെ വിമാന റാഞ്ചൽ കേസ് ഇന്നും തുടരുന്നു. തെളിയിക്കപ്പെടാത്ത വിമാന റാഞ്ചൽ കേസിനെ പറ്റി പറഞ്ഞ ഈ വീഡിയോ ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.